നമസ്കാരം, AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ KTET-ുമായി ബന്ധപ്പെട്ട് അതേപോലെ തന്നെ KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എല്ലാ അപ്ഡേറ്റുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ വന്നിട്ടുള്ള KTET-ന്റെ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓരോ ജില്ലയുടെ അടിസ്ഥാനത്തിലുമുള്ള വെരിഫിക്കേഷന്റെ ഗ്രൂപ്പുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജില്ലയുമായി ബന്ധപ്പെട്ട് വെരിഫിക്കേഷൻ ഏത് ദിവസമായിരിക്കും, എന്തൊക്കെയാണ് അതിന്റെ മറ്റുള്ള മാർഗങ്ങൾ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നതിനായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷന്റെ ലിങ്കിലുള്ള നിങ്ങളുടെ വെരിഫിക്കേഷൻ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എല്ലാ അപ്ഡേറ്റുകളും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് KTET certificate വെരിഫിക്കേഷനെ സംബന്ധിച്ച് പരീക്ഷാ ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പരിചയപ്പെടുന്നത്. പരീക്ഷാ ഭവൻ ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിലായി നടത്തിയ KTET October ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ പരീക്ഷാഫലം ഇരുപത്തിയെട്ട് രണ്ട് ഇരുപ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പോൾ ഈ ഒരു പ്രഖ്യാപനത്തിന് ശേഷം നമ്മുടെ KTET verification നടക്കുന്നത് പതിനാറ് മാർച്ച് പതിനാറ് മുതൽ ആണ് നടത്തി വരുന്നത്. ഓക്കെ, അത് ഈ മുപ്പതാം തീയതി ഉള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യണം. അതല്ലെങ്കിൽ ഡി ഇ ഓഫീസിൽ നിന്നും സൈറ്റ് ക്ലോസ് ആവുന്നതാണ് എന്നുള്ള അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം വന്നിരുന്നു അല്ലെ? അപ്പൊ ഈ ഓഫീസുകളിൽ നിന്നും പറയുന്ന പത്രമാധ്യമങ്ങളിലൂടെയോ ദൃശ്യമാധ്യമങ്ങളിലൂടെയോ അവർ കൃത്യമായി ഏതൊക്കെ ഡേറ്റുകളിലാണ് ഏത് സ്ഥലത്ത് വെച്ചാണ് വെരിഫിക്കേഷൻ എന്നുള്ളത് ഉദ്യോഗാർത്ഥികളെ അറിയിക്കുന്നതായിരിക്കും. ആ അറിയിപ്പ് പ്രകാരമാണ് നമ്മൾ വെരിഫിക്കേഷനായിട്ട് ഹാജരാകേണ്ടത്. പ്രസ്തുത സമയത്ത് പരിധിക്കുള്ളിൽ വെരിഫിക്കേഷൻ നടത്തുവാൻ സാധിക്കാത്തവർക്ക് പിന്നീട് അതാത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുകളിൽ നിന്നും അറിയിപ്പ് ലഭ്യമാകുന്ന സാഹചര്യത്തിൽ മാത്രം പങ്കെടുത്താൽ മതിയാകും. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നും അനുവദിക്കുന്ന സമയപരിധിയിൽ അല്ലാതെ KTET വെരിഫിക്കേഷന് വേണ്ടി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിലേക്ക് പോകുവാൻ പാടുള്ളതല്ല. ഓക്കെ, അപ്പൊ കൃത്യമായി നമ്മൾക്ക് തന്നിട്ടുള്ള അതേ ഡേറ്റുകളിൽ മാത്രം പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കൊണ്ടുപോകേണ്ട എല്ലാ രേഖകളും കൃത്യമായി തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത KTET വെരിഫിക്കേഷന്റെ ഡേറ്റ് എന്നാണോ അപ്പം മാത്രമേ നമുക്ക് വെരിഫിക്കേഷൻ പൂർത്തിയാക്കാനും സർട്ടിഫിക്കറ്റ് നേടാനും സാധിക്കുന്നുള്ളൂ. ഓക്കെ, Then KTET verification എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന KTET പരീക്ഷ എഴുതിയത് അവർ നൽകിയിരിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടാണ് എന്ന് നമ്മൾ തെളിയിക്കുന്ന ഒരു സാഹചര്യമാണ്, അല്ലെ? അപ്പോൾ ഈ പരീക്ഷാഭവന്റെ KTET വിജ്ഞാപന പ്രകാരം മതിയായ യോഗ്യതകളുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന് ശേഷം മാത്രം വെരിഫിക്കേഷൻ നടപടികൾക്കായി ബന്ധപ്പെട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ പോകേണ്ടതാണ്. അതായത് നിങ്ങൾക്കറിയാം, KTET വൺ ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് അതിന്റെ ക്വാളിഫിക്കേഷൻസ്, ടു ആണെങ്കിൽ എന്തൊക്കെയാണ്, ത്രീ ആണെങ്കിൽ എങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന എല്ലാ ക്വാളിഫിക്കേഷൻസും നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന സർട്ടിഫിക്കറ്റുകൾ നമ്മളത് തെളിയിക്കുന്നതിനായിട്ട് സബ്മിറ്റ് ചെയ്യണം എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഓക്കെ, നിങ്ങളതെല്ലാം എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പരീക്ഷ വെരിഫിക്കേഷനായിട്ട് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. KTET വിജ്ഞാപന പ്രകാരം ഓരോ വിഭാഗത്തിലും പരീക്ഷാർത്ഥികൾക്ക് വേണ്ട യോഗ്യതകൾ നിഷ്കർഷിച്ചിട്ടുള്ളതും ആയത് പ്രകാരമുള്ള എല്ലാ അസൽ രേഖകളും ആയതിന്റെ പകർപ്പുകളും ഉൾപ്പെടെ വെരിഫിക്കേഷൻ നടപടികൾക്ക് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ പോകേണ്ടതാണ്. എന്താണ് ഇതിന്റെ എല്ലാം ഒറിജിനൽ? ഒറിജിനൽ പറയുമ്പോൾ നിങ്ങളുടെ ഏതൊക്കെ ക്വാളിഫിക്കേഷൻസ് ഉണ്ടോ, ഇപ്പോൾ നമ്മൾ KTET വൺ ആണെങ്കിൽ plus tenth plus two D Ed D El Ed. അപ്പോൾ നിങ്ങൾ KTET ടു ആണെങ്കിൽ tenth plus two D Ed അല്ലെങ്കിൽ D El Ed T T C, ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ നിങ്ങൾ ഈ പറയുന്ന ഹാൾ ടിക്കറ്റ്, നിങ്ങളുടെ മാർക്ക് ഷീറ്റിന്റെ കോപ്പി, ഇതെല്ലാം കൈ കരുതണം. ഒ ബി സി ആണെങ്കിലോ ഭിന്നശേഷിക്കാരാണെങ്കിലോ അവർക്ക് ആ റിസർവേഷനുമായി ബന്ധപ്പെട്ടുള്ള സർട്ടിഫിക്കറ്റ് എന്നിവ നിങ്ങളുടെ കയ്യിൽ കരുതണം. KTET ടു ഉള്ള ആണ് വെരിഫിക്കേഷന് പോകുമ്പോൾ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് മറക്കരുത്, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. ഓക്കെ, then B Ed ആണ് എന്നുള്ളവർക്കാണെങ്കിലും ബി എഡിന്റെ സർട്ടിഫിക്കറ്റും അത് അവരുടെ ഡിഗ്രിയോ പി ജിയോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായ സർട്ടിഫിക്കറ്റുകൾ നമ്മൾ കയ്യിൽ കരുതണം, മറക്കരുത് കേട്ടോ. Then ജനന തീയതി, പേര്, ഫോട്ടോ എന്നിവ അപേക്ഷാ സമർപ്പണ വേളയിൽ തെറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ടൈമിൽ ചില മിസ്റ്റേക്കുകളൊക്കെ വന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ടുള്ള മാറ്റങ്ങൾക്ക് തിരുത്താനായിട്ട് നമുക്ക് എന്താണ് സാധിക്കുക എന്നുള്ളതാണ്. അതായത് നമുക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് ഹാൾ ടിക്കറ്റിന് അപേക്ഷിക്കണം. എന്നിട്ട് ആ ഡ്യൂപ്ലിക്കേറ്റ് വന്നതിന് ശേഷം മാത്രം, അതായത് തിരുത്തിക്കൊണ്ടുള്ള പുതിയത് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് എന്തിന് സാധിക്കുള്ളൂ, പുതിയ വെരിഫിക്കേഷന് പങ്കെടുക്കാനായിട്ടും അവിടെ നിന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റ് കൈപ്പറ്റുന്നതിൻ്റെ മറ്റുള്ള പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യാനും സാധിക്കുന്നുള്ളൂ. ഓക്കെ, if ജനന തീയതിയാണ് നമുക്ക് തിരുത്തേണ്ടതെന്ന് വിചാരിക്കൂ. ആദ്യം പറയുന്നത് ജനന തീയതിയാണ് തിരുത്തേണ്ടത് എന്ന് വെച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ്. ജനന തീയതിയാണ് തിരുത്തേണ്ടതെങ്കിൽ പരീക്ഷാർത്ഥിയുടെ അപേക്ഷ ഹാൾ ടിക്കറ്റിന്റെ പകർപ്പ്, S S L C certificate, നമ്മുടെ അപേക്ഷ, അതായത് ഇത് നമ്മൾ നമ്മളാൽ എഴുതപ്പെട്ട ഒരു അപേക്ഷ വേണം, ഹാൾ ടിക്കറ്റിന്റെ പകർപ്പ് വേണം, എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിന്റെ സാക്ഷ്യപ്പെടുത്തിയ കോപ്പി വേണം, അതായത് അറ്റസ്റ്റഡ് കോപ്പി. Then നൂറ് രൂപയുടെ ചലാൻ, ഈ ഒരു നമ്പറിൽ ചലാൻ അടച്ചതിന് ശേഷം ഹെഡിൽ ഒപ്പുവെച്ച് അതിന്റെ അസൽ ഇവിടെ അഡ്രസ്സ് എഴുതി സ്പീഡ് പോസ്റ്റ് ആയോ അല്ലെങ്കിൽ ഒരു സ്വന്തം അഡ്രസ്സ് എഴുതിയ രജിസ്റ്റേർഡ് ആയിട്ടോ നിങ്ങൾക്ക് എവിടത്തേക്ക് സബ്മിറ്റ് ചെയ്യാം? ഡി ഇ ഓഫീസിലോട്ട് സബ്മിറ്റ് ചെയ്യാം. ഈ അപേക്ഷ ബന്ധപ്പെട്ട ജില്ലാ വിദ്യാഭ്യാസ മുഖേന്തരമാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. ഓക്കെ ആണല്ലോ. Then പേരാണ് നമുക്ക് തിരുത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷാർത്ഥിയുടെ അപേക്ഷ, നമ്മളൊരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു അല്ലേ, അത് ഹാൾ ടിക്കറ്റിന്റെ പകർപ്പ്, S S L C certificate സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, then നൂറ് രൂപയുടെ ചലാൻ സഹിതം ഡി ഒ ഓഫീസ് മുഖാന്തരം നമ്മൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓക്കെ, അടുത്തത് ഇപ്പൊ നമുക്ക് ഫോട്ടോ ആണ് വിചാരിക്കൂ. ഫോട്ടോയിലാണ് മിസ്റ്റേക്സ് വന്നതെങ്കിൽ, ഫോട്ടോയിൽ എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഫോട്ടോ വ്യക്തമായിരിക്കണം. ഫോട്ടോ സി ഡിയിലാക്കിയിട്ട് നമ്മൾ സമർപ്പിക്കണം. ഓക്കെ, ഇതേ ഫോട്ടോ പതിച്ച് പരീക്ഷ എഴുതിയ സെന്ററിൽ പ്രഥമാധ്യാപകൻ നൽകുന്ന ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും സമർപ്പിക്കണം. ഓക്കെ, അതായത് നമ്മളുടെ ആ ഫോട്ടോ ചേഞ്ച് വന്ന ഫോട്ടോയിൽ പ്രഥമ അധ്യാപകൻ എന്ത് ചെയ്യണം? സർട്ടിഫൈഡ് ചെയ്ത് തരണം, ഇത് ഇയാൾ തന്നെയാണ് എന്നുള്ള ഐഡന്റിഫൈഡ് സർട്ടിഫിക്കറ്റ് അവിടെ നിർബന്ധമായും നമ്മൾ വാങ്ങണം. ആ ഫോട്ടോയിൽ അവിടെയുള്ള എച്ച് എം അല്ലെങ്കിൽ പ്രിൻസിപ്പൾ എന്ത് ചെയ്തിരിക്കണം? ഒപ്പും സീലും പതിപ്പിച്ചിരിക്കണം. ഹാൾ ടിക്കറ്റ്, റിസൾട്ട് എന്നിവയുടെ പകർപ്പുകൾ നിർബന്ധമായും സമർപ്പിക്കണം. സ്വന്തം അഡ്രസ് ചെയ്ത് രജിസ്റ്റേർഡ് ആയോ സ്പീഡ് പോസ്റ്റ് ആയോ ഡി ഇ ഓഫീസിൽ സ്റ്റാമ്പ് ഇട്ടിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. ചലാൻ അടയ്ക്കേണ്ട നമ്പർ നോട്ട് ചെയ്തോളൂ. അങ്ങനെ ആരെങ്കിലും മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ zero two zero two hash zero one hyphen one zero two hyphen nine two other receipts എന്നുള്ള ഹെഡിൽ നൂറ് രൂപയുടെ ട്രഷറിയിലുള്ള ചലാൻ അടച്ചിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ സ്വന്തം സെൽഫ് റിക്വസ്റ്റ് ആണ് എഴുതേണ്ടത് കേട്ടോ. ഇതിന്റെ എല്ലാം സെൽഫ് റിക്വസ്റ്റ് ആണ് നമ്മൾ എഴുതിയിട്ടാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. Then hall ticket പരീക്ഷാ കേന്ദ്രങ്ങളിലെ ഇൻവിജിലേറ്റർ ഒപ്പ് രേഖപ്പെടുത്തിയ ഹാൾ ടിക്കറ്റ് verification സമയത്ത് ഹാജരാക്കേണ്ടതാണ്. നമ്മളിപ്പോൾ ആ സമയത്ത് കൊണ്ടുപോയിട്ടുള്ള ആ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഹാൾ ടിക്കറ്റ് നമ്മൾ ഇൻവിജിലേറ്റർ സൈൻ ചെയ്ത് തരും പരീക്ഷാ സമയത്ത്. അതേ ഹാൾ ടിക്കറ്റാണ് നമ്മളിവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത്. വിവിധ കാരണങ്ങളാൽ പുതിയ ഹാൾ ടിക്കറ്റ് ലഭ്യമായവർക്ക് വീണ്ടും ഇൻവിജിലേറ്റർ ഒപ്പ് രേഖപ്പെടുത്തേണ്ടതില്ല. ഇപ്പൊ ഈ പറയുന്ന തെറ്റുകൾ തിരുത്തിയ ശേഷം ഡ്യൂപ്ലിക്കേറ്റ് ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെയും ഇൻവിജിലേറ്ററിന്റെ സൈൻ വാങ്ങണം എന്ന് ഇല്ല എന്നാണ്. പരീക്ഷാ ഫീസ് ഇളവ്, ജാതിയുടെ ആനുകൂല്യം എന്നിവ അർഹരാണെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളവർ ആയതിന്റെ അസൽ രേഖ നിർബന്ധമായും സമർപ്പിക്കേണ്ടതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞിരുന്നു ഒ ബി സി അതേപോലെ വികലാംഗരൊക്കെ ആണെങ്കിൽ അവർക്ക് ആ റിസർവേഷന്റെ സർട്ടിഫിക്കറ്റ് എന്താണ് നിർബന്ധമായും സബ്മിറ്റ് ചെയ്യണം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ പരിശോധനാ വേളയിൽ സമർപ്പിക്കപ്പെടുകയാണെങ്കിൽ പ്രസ്തുത സർട്ടിഫിക്കറ്റുകളുടെ ഇക്വാലൻസി സർട്ടിഫിക്കറ്റ് കൂടെ നമ്മൾ അവിടെ സമർപ്പിച്ചാൽ മാത്രമേ സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തുവാനായിട്ട് സാധിക്കുന്നുള്ളൂ. Okay, then D Ed D El Ed പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ പരീക്ഷ എഴുതിയവർ KTET പരീക്ഷയ്ക്ക് അപേക്ഷിക്കുമ്പോൾ രണ്ടാം വർഷം പഠിക്കുകയായിരുന്നു സ്ഥാപന മേധാവി, അതായത് അവരുടെ പ്രിൻസിപ്പളുടെ കയ്യിൽ നിന്ന് ഒരു ലെറ്റർ നമ്മൾ എഴുതി മേടിക്കാറുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന മുറയ്ക്ക് മാത്രമേ വെരിഫിക്കേഷൻ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അവരുടെ പ്രൊവിഷണൽ മാർക്ക് ലിസ്റ്റ് എന്നിവ പരിശോധനയ്ക്ക് പരിഗണിക്കുന്നതാണ്. പരിശോധനയ്ക്കായി യഥാസമയം ഹാജരാത്തവർ ഹാജരാകാത്തവർക്ക് തൊട്ടടുത്ത KTET പരീക്ഷയുടെ സർട്ടിഫിക്കറ്റുകളുടെ പരിശോധന ഇടവേളയിൽ മാത്രമേ നടത്തുകയുള്ളൂ. അതായത് ഇപ്പോൾ ഈ KTET വെരിഫിക്കേഷന് പങ്കെടുക്കാൻ സാധിച്ചില്ല, നമ്മൾ പുറത്തെവിടെയെങ്കിലും ആണെങ്കിൽ അടുത്ത KTET പരീക്ഷ കഴിഞ്ഞ് ആ ഉദ്യോഗാർത്ഥികളുടെ വെരിഫിക്കേഷൻ എന്നാണോ നടക്കുന്നത് ആ സമയത്ത് മാത്രമേ നമുക്ക് ഇനി കേട്ടറ്റിന്റെ വെരിഫിക്കേഷന് ഹാജരാവാൻ സാധിക്കുന്നുള്ളൂ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ KTET പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയ ശേഷം അടിയന്തര സർട്ടിഫിക്കറ്റിനായി അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. അർഹരായ എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും സർട്ടിഫിക്കറ്റുകൾ ഒരുമിച്ച് മാത്രമേ ഈ കാര്യാലയത്തിൽ നിന്നും അനുവദിക്കുന്നുള്ളൂ. അതായത് നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ ഡിഗ്രിയുടെയൊക്കെ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ചിലവർ അർജന്റ് എന്നൊക്കെ പറഞ്ഞ് അപ്ലൈ ചെയ്യും അല്ലേ? അങ്ങനെ ഇതിലൊരു അർജന്റ് അല്ലെങ്കിൽ അടിയന്തരമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് അങ്ങനെ ഒരു വേർതിരിവില്ല. അവിടെ എന്ത് ചെയ്യണം? എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒരേ സമയത്ത് തന്നെയാണ് കാര്യാലയത്തിൽ നിന്നും സർട്ടിഫിക്കറ്റുകൾ അനുവദിച്ച് നൽകുന്നത് എന്ന്. ഓക്കെ, then KTET വിജ്ഞാപനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന യോഗ്യതകൾക്ക് വിപരീതമായി അപേക്ഷ സമർപ്പിക്കുകയും പരീക്ഷ എഴുതി വിജയിക്കുകയും ചെയ്ത ഉദ്യോഗാർത്ഥികളുടെ വെരിഫിക്കേഷൻ നിരുപാധികം നിരസിക്കുന്നതാണ്. അതായത് നമ്മൾ ഇപ്പോൾ ഡിഗ്രി ഇല്ലാത്ത കുട്ടികൾ ഡിഗ്രി ഉണ്ട് എന്ന് പറഞ്ഞ് അപേക്ഷിച്ചിട്ടുള്ളവരുണ്ടാവും. ഓക്കെ, അപ്പം അങ്ങനെ തെറ്റായ ഒരു ക്വാളിഫിക്കേഷൻ നമ്മൾ എൻ്റർ ചെയ്തുകൊണ്ട് പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ക്വാളിഫൈ ചെയ്താലും നമ്മുടെ അവിടെ അത് ക്വാളിഫൈഡ് ആയിട്ട് കണക്കാക്കില്ല. നമ്മുടെ ആ ഒരു എക്സാം ക്യാൻസൽഡ് ആയിട്ടാണ് കണക്കാക്കുക. ജാതി, കാറ്റഗറി എന്നിവ തെറ്റായി രേഖപ്പെടുത്തുകയും പരീക്ഷാഫലം പ്രഖ്യാപിച്ചതിന് വിജയിക്കാത്തവരുമായ ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് പരിശോധനാ വേളയിൽ ബന്ധപ്പെട്ട അസൽ രേഖകൾ സഹിതം അതാത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. നിങ്ങളിപ്പോൾ കാറ്റഗറി തെറ്റായിട്ടോ അല്ലെങ്കിൽ ജാതി തെറ്റായിട്ടോ രേഖപ്പെടുത്തിയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ സർട്ടിഫിക്കറ്റ്, നിങ്ങളിപ്പോൾ ക്വാളിഫൈഡ് ആയി, പക്ഷേ ആ സമയത്ത് ഇപ്പോൾ ചിലവർ ഒ ബി സി ആണെങ്കിൽ ജനറൽ എന്നൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ അബദ്ധത്തിൽ എന്തെങ്കിലും തെറ്റ് വരുത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രൂഫ് കൊണ്ട് പോയിട്ട് വെരിഫിക്കേഷൻ സമയത്ത് നിങ്ങൾക്കത് സബ്മിറ്റ് ചെയ്ത് അതിനുള്ള തീരുമാനങ്ങൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, അതാണ് പറയുന്നത്. ജാതി, കാറ്റഗറി എന്നിവ തെറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ
കാര്യം കൈക്കൊണ്ട്.
ഞാൻ ഇറങ്ങണു അല്ല
പുറത്തോട്ട്.
എത്ര ലോകം കേട്ട പയ്യൻ.
കഴിഞ്ഞ ലാസ്റ്റത്തെ വരിയാണ്. ആ ശരി പോട്ടെ.
ജാതി, കാറ്റഗറി എന്നിവ തെറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പരീക്ഷാഫലം പ്രഖ്യാപിച്ചതിൽ വിജയിക്കാത്തവരുമായ ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് പരിശോധനാ വേളയിൽ ബന്ധപ്പെട്ട അസൽ രേഖകൾ സബ്മിറ്റ് ചെയ്തുകൊണ്ട് അതാത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ചില കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒ ബി സി സർട്ടിഫിക്കറ്റ് ആണ് അല്ലെങ്കിൽ ഒ ബി സി ആണ് സമയത്ത്, പക്ഷേ ജനറൽ എന്ന് കൊടുത്തുപോയി, തൊണ്ണൂറ് മാർക്ക് ഉണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ റിസർവേഷൻസ് കിട്ടും. അപ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റേതായ അപേക്ഷകൾ സഹിതം വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർക്ക് ഒരു അപേക്ഷ നൽകുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയുമാണ് ഡി ഇ ഓഫീസിൽ നിന്നും പരീക്ഷാ ഉദ്യോഗാർത്ഥികൾക്കായിട്ട് വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ. അപ്പോൾ ഇതെല്ലാം മുഴുവനായി കാണുക, കൃത്യമായി എല്ലാ സർട്ടിഫിക്കറ്റ്സും അതിൻ്റെ കോപ്പിയും സഹിതം സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹോൾ ടിക്കറ്റ് ഇപ്പോൾ വെരിഫൈ ചെയ്ത് കിട്ടും. കെടെറ്റിൻ്റെ verification കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾ വരിക. അതത് വിദ്യാഭ്യാസ ഓഫീസിൽ അല്ലെങ്കിൽ ഡിവിഷൻ ഓഫീസിൽ നിന്നും നിങ്ങൾക്കത് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ കെടെറ്റുമായി ബന്ധപ്പെട്ട് അതേപോലെ എൽ പി എസ് സിയും യു പി എസ് സിയുമായി ബന്ധപ്പെട്ട് എല്ലാ അപ്ഡേറ്റുകളും ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക, അവർക്ക് കൂടെ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഞങ്ങൾ അതിനുള്ള മറുപടികൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. K TET, L P U P അതേപോലെയുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.